ചരിത്രത്തിലാദ്യമായാണ് തൃശൂർ പൂരം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നത്. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പ്രഖ്യാപിക്കുകയും ഹിന്ദു ദൈവങ്ങൾ മിത്താണെന്ന് അധിക്ഷേപിക്കുകയും ചെയ്ത ക്ഷേത്രങ്ങളെ നശിപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ രാഷ്ട്രീയക്കാർ തന്നെയാണ് ഇതിന് ഉത്തരവാദികളും. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിനു പിന്നിൽ പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ നടത്തിയ ഗൂഢാലോചന എന്നാണ് കേരള ധർമാചാര്യ സഭ സംസ്ഥാന ചെയർമാൻ സ്വാമി ചിദാനന്ദപുരിയും ജനറൽ സെക്രട്ടറി മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിയും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചത്. അക്രമത്തിനും എഴുന്നള്ളിപ്പ് തടയുന്നതിനും നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി രക്ഷപ്പെടാനുള്ള സർക്കാരിന്റെ ഗൂഢതന്ത്രം ഭക്തർ തിരിച്ചറിയണമെന്നും കേരള ധർമാചാര്യ സഭ പ്രതികരിച്ചു. പൂരത്തിന്റെ മഠത്തിൽ വരവ് പോലീസ് തടഞ്ഞതും ഭക്തരെ തല്ലിച്ചതച്ചതും തികച്ചും ആസൂത്രിതമാണ്. ആചാര ലംഘനം നടത്തി ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചതിന്റെ തുടർച്ചയായി മാത്രമേ ഇതിനെയും കാണാനാവൂവെന്നും കേരള ധർമാചാര്യ സഭ വ്യക്തമാക്കി. തൃശൂർ പൂരം പ്രദർശന നഗരിയുടെ വാടക 40 ലക്ഷത്തിൽ നിന്നും 2 കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചാണ് സർക്കാർ നിയന്ത്രണത്തിലുള്ള കൊച്ചിൻ ദേവസ്വം ബോർഡ് പൂരത്തിനെതിരെ തിരിഞ്ഞത്. ഇത്രയും വാടക നൽകിയാൽ പൂരം നടത്താനാവില്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ തൃശൂർ പൂരം നിർത്തലാക്കാൻ ശ്രമിച്ചത്. ക്ഷേത്ര പദ്ധതിയെ ഇല്ലാതാക്കി ഹൈന്ദവ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും തകർക്കാനുള്ള ഇത്തരം നടപടികൾ പ്രതിഷേധാർഹമാണെന്നും കേരള ധർമാചാര്യ സഭ പറഞ്ഞു. അതേസമയം തൃശൂർ പൂരം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന സംഭവത്തിൽ കടുത്ത നടപടികളുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഹൈന്ദവ സംഘടനകൾ. പൂരം അട്ടിമറിക്കപ്പെട്ടതിന്റെ സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനും വർഷങ്ങളായി പൂരം നടത്തിപ്പ് നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് പഠിക്കുന്നതിനും പരിഹാരം നിർദ്ദേശിക്കുന്നതിനും വസ്തുതാന്വേഷണ സംഘത്തെ നിയോഗിക്കുമെന്നാണ് ഹൈന്ദവ സംഘടനകൾ അറിയിച്ചത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് KP Sasikala, Sabarimala കർമ്മസമിതി ദേശീയ ജനറൽ സെക്രട്ടറി SJR Kumar, Vishwa Hindu Parishad സംസ്ഥാന ജനറൽ സെക്രട്ടറി VR Rajasekharan, Kerala ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് K Satheesh Chandran, Hindu Aikyavedi സംസ്ഥാന ജനറൽ സെക്രട്ടറി P Sudhakaran എന്നിവർ പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു അവർ ഇക്കാര്യം അറിയിച്ചത്. വിരമിച്ച സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, ജഡ്ജിമാർ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ ഉൾക്കൊള്ളുന്ന സംഘത്തെയായിരിക്കും നിയോഗിക്കുക. ഈ സംഘം നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്ഥിരമായ പരിഹാരത്തിനായി കേന്ദ്ര സർക്കാരിന്റെ സഹായം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നടപടിയും സ്വീകരിക്കുമെന്നാണ് അവർ അറിയിച്ചത്. Seed news, Kozhikode.